ഞങ്ങളുടെ നാട്ടിലുള്ള കാളി, ദാരികൻ, മലവായി തുടങ്ങിയ കൂട്ടുകുടുംബ ജീവിതത്തിന്റെ നാട്ടു വീട്ടുമുറ്റങ്ങളിൽ നിറഞ്ഞാടിയിരുന്ന കലാരൂപങ്ങളെ ഓർക്കുന്ന, പരാമർശിക്കുന്ന ഒരു കവിതയാണ് വാളും ചിലമ്പും. കാവിലെ കോമരം വരുമ്പോൾ വീടുകളിൽ അരിക്കോലം വരച്ച് താണു തൊഴുതു നിൽക്കുകയും ആ കോമരത്തിന്റെ കൽപ്പന കഴിയുമ്പോൾ ആ വാളിൽ 51 രൂപയോ 101 രൂപയോ വെക്കുകയും ഒരു നായാടിയോ പറയനോ പുലയനോ തന്റെ പറയുമായി ഈ വീട്ടുമുറ്റങ്ങളിൽ വരുമ്പോൾ 50 പൈസയോ 1 രൂപയോ മാത്രം വെച്ച് മാറി നിൽക്കുകയും ചെയ്യുന്ന കാഴ്ച കാണാറുണ്ട്. രണ്ടും ഒരേ ദൈവത്തിന്റെ പ്രതിനിധികളാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള ഈ വിവേചനം കണ്ട സമയത്ത് പലപ്പോഴും കണ്ട് ആ ഒരു അവസ്ഥയിൽ പ്രകോപിതനാവാതെ പ്രചോദിതനായി എഴുതിയ ഒരു കവിതയാണ് വാളും ചിലമ്പും. തട്ടകം വാഴുമീ അമ്മ ദൈവത്തിനെ ചിത്തേ പ്രതിഷ്ഠിച്ചു വന്നിച്ചു കൊള്ളുക, വാളും ചിലമ്പുമിന്നേറ്റു വാങ്ങിയിടുക, വാക്കും പൊരുളുമറിഞ്ഞു മുന്നേറുക. കാവു തീണ്ടാനാണ്ടു വേലയ്ക്കു പോലുമേ ആവതല്ലാത്തൊരു കാലത്തു നമ്മുടെ വേലപൂരങ്ങളെ മാനിച്ച കാരണോർ നാടിനു നന്മകളെന്നു മരുളിയോർ. നാളെ നമ്മുടേതെന്നറിഞ്ഞുള്ളവർ ആലുചുറ്റി പ്രദക്ഷിണം വച്ചിട്ട് ആടിയോടി വിളയാടി വന്നൊരി പൈതൃകത്തെ നീ കാത്തുപോന്നിടുക. ആനയമ്പാരി ആലവട്ടങ്ങളും പാണ്ടി പഞ്ചാരി പഞ്ചവാദ്യങ്ങളും പൂവു പൊന്നിലക്കാവടിയൊക്കെയും ഊറ്റമോടെ നിരന്നു നിന്നിടിലും കാളിദാരിക വേഷങ്ങളാടിയ കാളയും പിന്നെയോലക്കുടയുമായി തേരിലേറി നൽതൊറ്റങ്ങൾ ചൊല്ലിയ പാക്കനാരുടെ വേല ഇറങ്ങിയാൽ പോയ കാലപ്പൊലിമകളൊക്കെയും പാട്ടിലൂടെ പുനർജനിച്ചിടവേ വേനലിൻ വെയിൽ വെണ്ണിലാവല്ലയോ കാവിലമ്മയും സംപ്രീതയല്ലയോ. തൊട്ടു തീണ്ടാനയിത്തം വിധിച്ചവർ പട്ടുപോയതിൻ പിന്മുറക്കാരിത തൊട്ടു തന്നെ തൊഴുതു വണങ്ങുവാൻ കാത്തു നിന്നിടും കാലം പുലർന്നുപോയി. ആരുയർന്നവൻ പിന്നാരു താണവൻ ആരു കെട്ടിപ്പടുത്തി വരമ്പുകൾ അജ്ഞരായവർ അന്ധമായി തീർത്തൊരി കന്മതിലുകളൊക്കെ തകർക്കുവിൻ. അക്ഷരങ്ങളാലല്ല നിൻ പൂർവികർ അജ്ഞതകളെ എന്നും ജയിച്ചുപോൽ അക്ഷരം തരും ആർഭാടമേതിലും അക്കഥകൾ മറന്നുപോയിടൊല. അക്ഷരങ്ങളാലല്ല നിൻ പൂർവികർ അജ്ഞതകളെ എന്നും ജയിച്ചുപോൽ അക്ഷരം തരുമാർഭാടമേതിലും അക്കഥകൾ മറന്നുപോയിടൊല.
അധമചിന്തകൾ പേറി നീ എന്നുമേ പതിതനെന്നു നിരൂപിച്ചു പോയിടാ, പറയി പെറ്റു പുലർന്നവയല്ലയോ പലതു കാണും കുലങ്ങളേതൊക്കെയും. അധമചിന്തകൾ പേറി നീ എന്നുമേ പതിതനെന്നു നിരൂപിച്ചു പോയിടാ, പറയി പെറ്റു പുലർന്നവയല്ലയോ പലതു കാണും കുലങ്ങളേതൊക്കെയും. സർവവിജ്ഞാന പീഠത്തിലേറുവാൻ സർവയോഗ്യം നടിച്ചോരു ശങ്കരൻ ഗർവമർന്നേവമാചാര്യനായതു പൂർവചണ്ഡാലവാണിയാലല്ലയോ. സർവവിജ്ഞാന പീഠത്തിലേറുവാൻ സർവയോഗ്യം നടിച്ചോരു ശങ്കരൻ ഗർവമർന്നേവമാചാര്യനായതു പൂർവചണ്ഡാലവാണിയാലല്ലയോ. ഏറ്റുവാങ്ങുകീ വാളും ചിലമ്പും ഊറ്റമോടെ നീയുത്തുംഗ ശീർഷനായി സംഹരിക്കുവാനല്ല നിൻ താണ്ഡവം സംസ്കരിക്കുവാനെന്നരുളിയിടുക. ഏറ്റുവാങ്ങുകീ വാളും ചിലമ്പും ഊറ്റമോടെ നീയുത്തുംഗ ശീർഷനായി സംഹരിക്കുവാനല്ല നിൻ താണ്ഡവം സംസ്കരിക്കുവാനെന്നരുളിയിടുക. ഇത്തരത്തിലുള്ള വിവേചനം കണ്ട് പുതിയ തലമുറ തങ്ങളുടെ തനത് ആചാരാനുഷ്ഠാനങ്ങളിൽ നിന്ന് പിന്തിരിയുമ്പോൾ അവരോട് പഴയ തലമുറ പകർന്നു കൊടുക്കുന്ന ഒരു വാക്കിൻ്റെ പൊരുളാണ് ഈ കവിത മുന്നോട്ട് വയ്ക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.